ഹായ്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്? അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ. അതേ കണക്ക് ഈ നിഷ്കുജ, പിന്നെ വേറെ ആരാണ്, ഇങ്ങനെ ഇങ്ങനെ കുറച്ചധികം ആളുകൾ ഇല്ലാത്ത കളവ് പറയുമ്പോൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും അവർ പറയുന്ന ഒരുപാട് കളവുകൾ വരുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഇത് നമുക്ക് മനസ്സിലായതിന് ശേഷവും മിണ്ടാതെ ഇരിക്കാത്തത് എന്തുകൊണ്ടാണ്? അത് പൊതു മീഡിയയിൽ വന്ന് ഞാൻ അതിനെ അക്കമിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഞാനിവിടെ ഒരു കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കമൻറ്റ് നിങ്ങളൊന്ന് വായിക്കണം. ഇതുപോലെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് ദാനം ചെയ്യുന്ന ആളുകളുണ്ട്. അത് അവരുടെ മനസ്സിൻ്റെ നന്മയാണ്, മനസ്സിൻ്റെ വലുപ്പമാണ്. ശരിക്കും നമ്മളൊരു 100 രൂപ ചെന്ന ഒരാളടുത്ത് കടം ചോദിച്ചാൽ പോലും തരാൻ മടിക്കുന്ന ആളുകളുള്ള കാലത്ത് നമ്മളൊരു വിഷമം പറയുമ്പോൾ ആ തിരിച്ച് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരാൾ പൈസ ദാനം ചെയ്യണമെങ്കിൽ ഉറപ്പായും അവരുടെ മനസ്സ് നല്ലതായിരിക്കും. അപ്പം ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ഒന്നുകൂടി ഞാൻ ഈ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു മാഡം എന്ന് പറയുന്നത് അവർ കീമോ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അവർക്ക് തന്നെ ആരുടെയെങ്കിലും സഹായം വേണം. ഒരു കീമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ അവർക്ക് തന്നെ മറ്റൊരാളുടെ സഹായം ആവശ്യമുള്ള ഒരു കാലത്ത് പോലും ഈ ഒരു സ്ത്രീയുടെ കണ്ണീരും ദാരിദ്ര്യവും വളവളാന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ എടുത്ത് മുമ്പിൽ നിർത്തിക്കൊണ്ട് വളവളാന്ന് പറഞ്ഞ് ദാരിദ്ര്യം പറയുന്നത് കണ്ടപ്പോൾ അവർക്ക് മനസ്സലിഞ്ഞിട്ടാണ് അവരാ ഇല്ലായ്മയിൽ നിന്ന് ഇവർക്ക് അയച്ചു കൊടുത്തത്. അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള ആളുകളെയാണ് ചിന്തിക്കാൻ ഒരു അവസരം കൊടുക്കുന്നതാണ്. അതായത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് എൻ്റെ ജീവിതമാണ്. ഞാനും 6 മക്കളെ പോറ്റുന്നു. എൻ്റെ ഭർത്താവിന് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊണ്ടുവരാൻ പോലും കഴിയാതെ അദ്ദേഹം രോഗബാധിതനായി രോഗത്തിൽ നിന്ന് റിക്കവർ ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു ജോലി എടുക്കാനുള്ളൊരു ആരോഗ്യം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് നീ സംസാരിപ്പിക്കൂ, നീ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിപ്പിക്കൂ എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ത്രീ അത് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ സ്ത്രീയുടെ ഉമ്മ, വാപ്പ, പിന്നെന്താണ് ആങ്ങള, ആങ്ങളയുടെ ഭാര്യ, നാട്ടുകാർ, കുടുംബക്കാർ, ഇവരിൽ ആരൊക്കെയാണ് ഇവരെക്കുറിച്ച് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്? എന്നാൽ ശരിക്കും സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലെ ഇൻബോക്സിലുമൊക്കെ ഒരു ഒട്ടനേകം ആൾക്കാർ വന്നിട്ട് പലതും പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ കുടുംബകാര്യങ്ങളും അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അതിനെയൊന്നും നമ്മൾ വിശദമായിട്ട്. പക്ഷെ അവരൊക്കെ പല കാര്യങ്ങളും എന്നോട് പറയുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, ഇവരെത്ര ഇതായിട്ടാണ് വന്നിട്ട് കളവുകൾ ഇങ്ങനെ സത്യം പോലെ കളവുകൾ പറയുന്നത് എന്നുള്ളത് ഈ മക്കളുടെ ഉപ്പമാരുടെ കഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, സത്യം പോലെ കളവ് എന്ത് ഭംഗിയായിട്ടാണ് അവർ അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഭയങ്കര പാവപ്പെട്ട ദരിദ്രയായ ദരിദ്രയിലായിട്ടാണ് ഇവർ അഭിനയിച്ച് ഫലിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അവർ തന്നെ പറയുന്നു അവരുടെ വാടക വീടിൻ്റെ റെന്റ് ആങ്ങളമാരാണ് കൊടുക്കുന്നത്. ഉറപ്പായും ഒരു 3000 രൂപ റെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ആങ്ങളമാരില്ലാത്ത ഒരു പെങ്ങളാണെങ്കിൽ പോലും അവരെ ഒരു മഹല്ല് കമ്മിറ്റിയൊക്കെ സഹായിക്കും. കാരണം ഭർത്താവില്ലാതെ 3 കുട്ടികളെ പോറ്റുന്ന ഒരു സ്ത്രീക്ക് വാടകയ്ക്ക് താമസിക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും മഹല്ലുകാരൊക്കെ അവരെ സഹായിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സഹായം ഇവർക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ കിട്ടുന്നില്ലേ എന്നുള്ള കാര്യത്തിനൊന്നും കുറിച്ച് ഈ ദാനം ചെയ്യുന്ന ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഈ ക്യാൻസർ പേഷ്യൻസും ജീവിക്കാൻ നിവർത്തിയില്ലാത്ത, കയറിക്കിടക്കാൻ നിവർത്തിയില്ലാത്ത, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ടിട്ടും പറ്റാത്ത ആളുകൾ ജീവിച്ചിരിക്കുന്ന ഒരു നാട്ടിൽ, അങ്ങനെ ഒരു നാട്ടിൽ കുറച്ചധികം സ്ത്രീകൾ അവരുടെ കുഞ്ഞുങ്ങളെ കാണിച്ചുകൊണ്ടും അവരുടെ ആഡംബരത്തിന് വേണ്ടിയിട്ട് ശരിക്കും യൂട്യൂബിൽ നന്നായി നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോളർ കയറും, ആ ഡോളർ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരിക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനം ഇന്നിപ്പോൾ എത്ര ദിവസമായി എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടിയിട്ട്? ഇപ്പോഴും $15 എനിക്ക് കയറിയിട്ടുണ്ട്. എന്നിട്ടും ചില ആൾക്കാർ പറയുന്നത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആൾക്കാർ അവരൊരു വീഡിയോ ഇടുമ്പോൾ 15ഉം 18ഉം K ആൾക്കാർ കണ്ടിട്ടും ഇവർക്ക് ഡോളർ കയറുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അനുഭവസ്ഥയായ എനിക്ക്, ഞാനത് കണ്ടിട്ട് മിണ്ടാതായി, ആ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് തള്ളാൻ എനിക്ക് കഴിയുന്നില്ല. ഇതൊക്കെ കളവാണ്, ഇതല്ല സത്യം എന്ന് അറിഞ്ഞു വെച്ചിട്ടും അതിനെ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് കളയാൻ വേണ്ടിയിട്ട് എനിക്ക് മനസ്സ് വരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. എന്തായാലും ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് അതിൻ്റെ ആക്റ്റോടുകൂടി തന്നെ നാട്ടുകാർക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊരു പേഴ്സണൽ റിവഞ്ചായിട്ടും എൻ്റെ ഫാമിലിയിലോട്ട് അതിൽ ഉളിഞ്ഞു കയറുകയും എൻ്റെ സുഖമില്ലാത്ത ഭർത്താവിനെയൊക്കെ വലിച്ച് ഇതിൻ്റെ അകത്തേക്ക് വലിച്ച് ഇടുന്നതുമൊക്കെ എൻ്റെ സംരക്ഷണയിലാണ് എൻ്റെ ഭർത്താവ്, അത് വേറൊരു വിഷയം.
എന്നെ കഴിഞ്ഞല്ലാതെ ആർക്കും തന്നെ അദ്ദേഹത്തിനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന് ബ്ലീഡിങ് ഉണ്ടായത്, ബ്രെയിൻ ബ്ലീഡിങ് ഉണ്ടായത് ഞാൻ കാരണമാണ്. ഇങ്ങനെ വായിൽ തോന്നിയ അസംബന്ധങ്ങൾ പറയുക എന്നുള്ളത് നിങ്ങൾ നിർത്തുക. അതൊക്കെ ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്കൊരാളെ വിമർശിക്കാം, അതിനെ എന്താണ് അതിൻ്റെ ആപ്റ്റോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യകരമായ വിമർശനങ്ങളും അത് അംഗീകരിച്ചു കൊണ്ടുള്ള മുന്നേറ്റങ്ങളുമൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇവരെ വിമർശിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചതിനുള്ള ചോദ്യം എൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ഈ ഒരു കമൻ്റാണ്. ഇതുപോലുള്ള ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാർക്ക് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഞാൻ കൊടുക്കുന്നത്. അത്രയും.